ദൈവം മനുഷ്യനെ തൻ്റെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അതിൻ്റെ സമ്പൂർണതയിൽ മനസ്സിലാക്കിയ ഒരാളായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട ഫ്രാൻസിസ് മാർപ്പാപ്പ. മാർപ്പാപ്പയെ 4-5 പ്രാവശ്യം എനിക്ക് കാണാനായിട്ടും സംസാരിക്കാനായിട്ടും ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ കൂടിക്കാഴ്ച മാർപ്പാപ്പയുമൊത്ത് ഇരുന്ന് സംസാരിക്കാനുള്ള ഭാഗ്യമായിരുന്നു. മാർപ്പാപ്പ പറയുന്നത്, ഒരു മനുഷ്യനുള്ള ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യമാണെന്നുണ്ടെങ്കിൽ മനുഷ്യനായ സൃഷ്ടിക്കപ്പെട്ട എല്ലാവർക്കും ആ അതേ അന്തസ്സുണ്ട്, തുല്യ അന്തസ്സ് എല്ലാവർക്കുള്ള ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യമാണ്. അപ്പോൾ ഒരാളെ കറുത്തവനെന്നോ വെളുത്തവനെന്നോ പാവപ്പെട്ടവരെന്നോ പണക്കാരനെന്നോ രോഗിയെന്നോ ആരോഗ്യവാനെന്നോ ചെറിയവനെന്നോ വലിയവനെന്നോ ഈ ജാതിയെന്നോ ആ ജാതിയെന്നോ ഈ ദേശമെന്നോ ആ ദേശമെന്നോ അങ്ങനെ യാതൊരു വ്യത്യാസവും പാടില്ല. എല്ലാവരും സഹോദരി സഹോദരന്മാരാണ്. നമ്മുടെ ഭാരതത്തിൻ്റെ ഭരണഘടന ഒരിക്കൽ ഞാൻ മാർപ്പാപ്പയ്ക്ക് ഭരണഘടന പുസ്തകം തന്നെ കൊടുത്തുകൊണ്ട് പ്രിയാമ്പിള് മാർപ്പാപ്പയെ ഞാൻ ഒരുമിച്ച് വായിച്ച് കേൾപ്പിച്ചായിരുന്നു. Dignity, fraternity, assuring the dignity of the individual. മാർപ്പാപ്പയുടെ ഫ്രത്തേലി തൂത്തിയുടെ അന്തസത്ത നമ്മുടെ ഭാരതത്തിൻ്റെ ഭരണഘടനയുടെ ആമുഖത്തിലുണ്ട് എന്ന് കാണിച്ചു കൊടുത്ത് മാർപ്പാപ്പ വളരെ സന്തോഷത്തോടെ അത് ഉൾക്കൊണ്ട് എന്നോട് സംസാരിച്ച് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ഒരു മനുഷ്യൻ്റെ സകല നൊമ്പരങ്ങളും അറിയുന്ന, മനുഷ്യനെ ദൈവം സ്നേഹിക്കുന്നതിൻ്റെ ആഴങ്ങൾ അറിയുന്ന, മനുഷ്യൻ ദൈവത്തോട് ബന്ധപ്പെടേണ്ട അതിൻ്റെ യഥാസ്ഥിതി അറിയുന്ന ഭക്തി എന്നുള്ളത് ഒരു വികാരമല്ല എന്നും ഭക്തി എന്നുള്ളത് വിശ്വാസത്തിൻ്റെ പ്രകടനമാണ് എന്നും ആ പ്രകടനം എന്ന് പറയുന്നത് മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണെന്നും ആ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ നമ്മൾ സ്ഥാപിക്കുന്ന ദൈവരാജ്യത്തിൻ്റെ തുടർച്ചയാണ് നമ്മുടെ നിത്യതയിലുള്ള സ്വർഗരാജ്യമെന്നൊക്കെ മാർപ്പാപ്പയുടെ തിയോളജിയുടെ സാരാംശമായിട്ട് എനിക്ക് പറയാൻ കഴിയും. അത്രമാത്രം ആഴങ്ങളിൽ മനുഷ്യനും ദൈവവുമായിട്ടുള്ള ബന്ധത്തെ നന്നായി വ്യാഖ്യാനിച്ച് നമുക്ക് കാണിച്ചു തന്ന പാപ്പയാണ് നമ്മളിവിടെ പറയുന്നത്. പാപ്പായുടെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. നമ്മളൊരു സാധാരണ മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് ദൈവത്തിൻ്റെ മടിയിൽ ആ ആത്മാവ് സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാനുള്ള കടമയും അവകാശവും ഉള്ളതുകൊണ്ട് ഞാൻ നിത്യശാന്തി നേർന്നതാണ്. ദൈവം മാർപ്പാപ്പയിലൂടെ ഇനി നമുക്ക് നമ്മുടെ സഭയ്ക്ക്, ആഗോള കത്തോലിക്ക സഭയ്ക്ക് പുതിയ ചൈതന്യം സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹമായിട്ട് വർഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.